പ്രിയമുള്ളവരെ, ഓഗസ്റ്റ് മാസം 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 8-ാം തീയതി വരെ ദേശീയ നേത്രദാന പക്ഷാചരണം ആചരിക്കുകയാണല്ലോ. നേത്രദാനത്തിലൂടെ അനേകർക്ക് ജീവൻ നൽകുന്ന വലിയ സന്ദേശം വർഷങ്ങളായിട്ട് നമ്മൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന വണ്ണമാണ് ഈ വർഷം പക്ഷാചരണ വേളയിലെ പ്രധാന ക്യാപ്ഷൻ വേർഡായിട്ട് നൽകപ്പെട്ടിട്ടുള്ളത് gift of eye, gift of life. നേത്രദാനം എന്ന് പറയുന്നത് ജീവദാനമായിട്ട് നമ്മൾ ഓരോരുത്തരും കരുതേണ്ടത് അത്യന്താപേക്ഷിതമാണല്ലോ. കാഴ്ച സാധ്യമാകാത്ത അനേകായിരങ്ങൾക്ക് കാഴ്ച നൽകുവാനായിട്ട് പര്യാപ്തരായി നമ്മുടെ ഇടയിലൂടെ കടന്നുപോയ സഹോദരങ്ങളെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുവാൻ കൂടി കേരള ഐ ഡൊണേഷൻ അസോസിയേഷൻ പ്രത്യേകമായിട്ട് താല്പര്യമെടുക്കുന്നു. ഈ രണ്ടാഴ്ചത്തെ കാലത്തെ പ്രവർത്തനങ്ങൾ പ്രത്യേകമായി സമൂഹത്തിൽ പുതിയ ഉണർവുണ്ടാക്കി നമ്മുടെ ഇടയിൽ കാഴ്ചയില്ലാതെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുവാനായിട്ടും നമ്മളുടെ മരണശേഷം നമ്മളുടെ കാഴ്ച എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ അവർക്കും കണ്ണ് ദാനം ചെയ്യുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുക എന്ന് പറയുന്നത് വലിയ നേട്ടമായി ഓരോരുത്തരും കരുതണം. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ ഇത്തരുണത്തിൽ അനുസ്മരിക്കുന്നു. കാരണം കേരളത്തിൽ നമ്മളുടെ അസോസിയേഷൻ ഏറ്റവും കൂടുതൽ കണ്ണുകൾ എടുക്കുകയും കേരളത്തിനകത്തും പുറത്തും ഉള്ള ഒട്ടേറെ വ്യക്തികൾക്ക് ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് അസോസിയേഷനിൽ വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടും സമൂഹപരമായിട്ടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൻ്റെ ഒരു ലക്ഷ്യം കണ്ടെത്തലും കൂടിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയുകയാണ്. നമ്മൾ ഒരുമിച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഉള്ള അന്ധത നിറഞ്ഞ ജീവിതങ്ങൾക്ക് പ്രകാശം നൽകുവാൻ തീർച്ചയായിട്ടും നമ്മൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണ് ദാനം ചെയ്യുക എന്ന് പറയുന്നതിലൂടെ ഒരുവന് ജീവനാണ് കൊടുക്കുന്നത് എന്ന തരത്തിൽ നമ്മളുടെ ദേശീയ നേത്രദാന പക്ഷാചരണത്തിൻ്റെ ആശയം കൂടുതലായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അസോസിയേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുവാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കട്ടെ. താങ്കൾക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും ഇത്തരുണത്തിൽ എന്നൊരു ചോദ്യം ഓരോരുത്തരും പരസ്പരം ചോദിക്കേണ്ടതും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനുത്തരം എന്ന് പറയുന്നത് ആദ്യമേ തന്നെ എൻ്റെ കണ്ണെനിക്ക് ദാനം ചെയ്യുവാൻ സാധിക്കും എന്ന് ഓരോരുത്തരും പറയുകയും എൻ്റെ ചുറ്റുമുള്ള ഓരോരുത്തരിലേക്കും ഈ അവബോധം എത്തിക്കുകയും ചെയ്യുക വഴിയായിട്ട് നമ്മുടെ സഹോദരങ്ങൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് എത്രയോ നല്ല സമാധാനം നൽകുവാൻ നമുക്ക് സാധിക്കും.
അതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിലെ ഓരോ അന്ധരായ സഹോദരങ്ങളെയും നമുക്ക് ചേർത്ത് പിടിക്കുവാനായിട്ട് സാധിക്കണം. അന്ധത എന്ന് പറയുന്നത് ശാപമായിട്ട് കരുതുന്നവർക്ക് പ്രകാശമായി മാറി, കണ്ണ് വെളിച്ചമായി മാറി, സുവിശേഷത്തിൽ പറയുന്നത് പോലെ കണ്ണ് ശരീരത്തിന്റെ വിളക്കായി മാറുന്നത് നമ്മൾക്ക് കാട്ടിക്കൊടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ പക്ഷാചരണ വേളയിൽ, ഈ രണ്ടാഴ്ചത്തെ പ്രവർത്തനങ്ങളിൽ അസോസിയേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയും ഏറെ പ്രത്യേകമായിട്ട് ഓരോരുത്തരെയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ സഹോദരങ്ങൾക്ക് അത്താണിയായി മാറുവാൻ നമ്മൾക്ക് സാധിക്കണം.